വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ.
ദിവ്യകാരുണ്യമേ ദൈവമേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, ദിവ്യകാരുണ്യമായി എന്നെ തേടിയെത്തുന്ന ഈശോ അങ്ങേ ഞാനിന്നാരാധിക്കുന്നു, ആനന്ദത്തോടുൾക്കൊണ്ടിടുന്നു.
ഒരു ദിവസം ഈശോ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ രാജ്യത്തിലെ ഏറ്റവും മനോഹരമായ നഗരത്തിന് ശിക്ഷ ലഭിക്കാൻ പോകുന്നു. സോദോം ഗൊമോറയെ ശിക്ഷിച്ചതുപോലുള്ള ശിക്ഷ. ഞാൻ ദൈവത്തിന്റെ വലിയ ക്രോധം കണ്ടു. എൻ്റെ ഹൃദയം ഭയന്നു വിറച്ചു. നിശബ്ദതയിൽ ഞാൻ പ്രാർത്ഥിച്ചു. ഒരു നിമിഷത്തിനു ശേഷം ഈശോ എന്നോട് പറഞ്ഞു,
എൻ്റെ കുഞ്ഞെ, ബലിയർപ്പിക്കുമ്പോൾ നിന്നെ എന്നോട് ഗാഢമായി ഐക്യപ്പെടുത്തുക. ആ നഗരത്തിൻ്റെ പാപപരിഹാരത്തിനായി എൻ്റെ രക്തവും എൻ്റെ മുറിവുകളും എൻ്റെ പിതാവിന് സമർപ്പിക്കുക. ദിവ്യബലിയുടെ മുഴുവൻ സമയവും ഇത് ഇടവിടാതെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. 7 ദിവസത്തേക്ക് ഇത് ചെയ്യുക.
ഏഴാം ദിവസം പ്രകാശപൂർണമായ മേഘങ്ങളിൽ ഈശോയെ ഞാൻ കണ്ടു. ഞങ്ങളുടെ രാജ്യം മുഴുവനെയും ഞങ്ങളുടെ പട്ടണത്തെയും കടാക്ഷിക്കണമെന്ന് ഞാൻ ഈശോയോട് യാചിച്ചു. ഈശോ കരുണാപൂർവം കടാക്ഷിച്ചു. ഈശോയുടെ അനുകമ്പ കണ്ടപ്പോൾ അവിടുത്തെ അനുഗ്രഹത്തിനായി ഞാൻ യാചിച്ചു. ഉടനെ തന്നെ ഈശോ പറഞ്ഞു,
നിനക്കു വേണ്ടി ഞാൻ ഈ രാജ്യത്തെ അനുഗ്രഹിക്കുന്നു.
അവിടുന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ മേൽ വലിയൊരു കുരിശടയാളം വരച്ചു. ദൈവത്തിൻ്റെ സ്നേഹം കണ്ട് എൻ്റെ ആത്മാവ് ആനന്ദപൂരിതമായി. 1929-ാം വർഷം ഒരിക്കൽ ദിവ്യബലിയുടെ സമയത്ത് ദൈവസാന്നിധ്യം ഒരു പ്രത്യേക വിധത്തിൽ ഞാൻ അനുഭവിച്ചു. ഞാൻ ദൈവത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പല അവസരങ്ങളിലും ഞാൻ ദൈവത്തിൽ നിന്ന് ഓടിയകന്നു പോകുമായിരുന്നു. എന്തെന്നാൽ ദുഷ്ടാരൂപിയുടെ ഇരയാകുവാൻ ഞാൻ ആഗ്രഹിച്ചില്ല. കാരണം മറ്റുള്ളവർ ഇതെല്ലാം ദുഷ്ടാരൂപിയുടെ പ്രവർത്തനമാണെന്ന് പലപ്പോഴും പറഞ്ഞിരുന്നു. ഈ സന്ദേഹം കുറച്ചുനാൾ നീണ്ടുനിന്നു. ദിവ്യബലിയുടെ സമയത്ത് വിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുൻപായി ഞങ്ങൾ വ്രതവാഗ്ദാനം പുതുക്കിയിരുന്നു.
മുട്ടിൽ നിന്നെഴുന്നേറ്റ് വ്രതവാചകം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ സ്വർണ്ണ അരക്കച്ച കെട്ടി വെള്ള വസ്ത്രമിട്ട ഈശോ പെട്ടെന്ന് എൻ്റെ അരികിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു,
നിന്റെ വിശുദ്ധി കളങ്കപ്പെടാതിരിക്കാൻ എൻ്റെ നിത്യമായ സ്നേഹം നിനക്ക് തരുന്നു. അതിൻ്റെ അടയാളമായി വിശുദ്ധിക്കെതിരായ പ്രലോഭനം നിനക്കൊരിക്കലും ഉണ്ടാകുകയില്ല.
ഈശോ തൻ്റെ സ്വർണ്ണ അരക്കച്ചയെടുത്ത് എൻ്റെ അരയിൽ കെട്ടി. അന്നുമുതൽ കന്യാവ്രതത്തിനെതിരായ പ്രലോഭനങ്ങൾ ഒരിക്കലും ചിന്തയിലോ ഹൃദയത്തിലോ എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഏറ്റവും പരിശുദ്ധ കന്യകാമറിയം എനിക്ക് വാങ്ങിത്തന്ന ഏറ്റവും വലിയ കൃപകളിലൊന്നായിരുന്നു അതെന്ന് പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. വളരെ വർഷങ്ങളായി ഈ കൃപയ്ക്കായി മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ആ സമയം മുതൽ ദൈവമാതാവിനോട് കൂടുതൽ ഭക്തി എനിക്ക് അനുഭവപ്പെട്ടു. ആന്തരികമായി എങ്ങനെ ദൈവത്തെ സ്നേഹിക്കണമെന്നും എല്ലാ കാര്യത്തിലും അവിടുത്തെ തിരുവിഷ്ടം എങ്ങനെ നടപ്പാക്കണമെന്നും അമ്മ എന്നെ പഠിപ്പിച്ചു. ഓ മറിയമേ, അങ്ങ് ആനന്ദമാണ്. എന്തെന്നാൽ അങ്ങിലൂടെയാണ് ഈ ഭൂമിയിലേക്കും എൻ്റെ ഹൃദയത്തിലേക്കും ദൈവം കടന്നുവന്നത്. ഒരവസരത്തിൽ ഒരു ദൈവദാസൻ മാരകപാപം ചെയ്യുവാനുള്ള അവസ്ഥയിലാണെന്ന് ഞാൻ മനസ്സിലാക്കി. ദൈവം ആഗ്രഹിക്കുന്ന നരകത്തിന്റെ എല്ലാ പീഡനങ്ങളും എല്ലാ സഹനങ്ങളും എന്നിലേക്കയച്ച് ആ വൈദികനെ പാപസാഹചര്യത്തിൽ നിന്ന് ഒഴിവാക്കി വിടുതൽ നൽകാൻ കനിയണമെന്ന് ഞാൻ അവിടത്തോട് യാചിച്ചു. ഈശോ എൻ്റെ പ്രാർത്ഥന കേട്ടു. ആ നിമിഷം തന്നെ എൻ്റെ തലയിൽ ഒരു മുൾക്കിരീടം എനിക്ക് അനുഭവപ്പെട്ടു. എൻ്റെ തലച്ചോറുവരെ അതിൻ്റെ മുള്ളുകൾ ആഴ്ന്നിറങ്ങി. 3 മണിക്കൂർ സമയം ഇത് നീണ്ടുനിന്നു. ആ പാപത്തിൽ നിന്ന് ആ ദൈവദാസന് വിടുതൽ ലഭിച്ചു. ദൈവത്തിന്റെ ഒരു പ്രത്യേക കൃപയാൽ അവന്റെ ആത്മാവ് ശക്തി പ്രാപിച്ചു.